അപ്പോൾ ചങ്ങന്മാരെ, ഞാനിന്ന് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. വർഷങ്ങളോളം അരി ഭക്ഷണം കഴിക്കാതെ ഡെയിലി മയിലിനെ തീറ്റയ്ക്ക് കൊടുക്കുന്നൊരു വല്യമ്മയുടെ വീഡിയോ. അത് നിങ്ങളെല്ലാവരും ഏറ്റെടുത്താണ്, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ്. അന്ന് നമ്മളൊരു സമ്മാനം കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ നോമ്പാണ്. അപ്പോൾ വല്യമ്മക്ക് ആദ്യമായിട്ട്, ഇനി വേറെ ആരും കൊടുത്തുകൊണ്ട് എനിക്കറിയില്ല, നമ്മളൊരു പെരുന്നാൾ സമ്മാനം വല്യമ്മക്കും വല്യമ്മാൻ്റെ രണ്ട് പെൺമക്കൾക്കുള്ള സമ്മാനമായിട്ട് വന്നതാണ്. സമ്മാനം നമുക്ക് സ്പോൺസർ ചെയ്ത മണ്ണാർക്കാട് പുതിയ വസന്താണ് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് സംഭവം എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാനിവിടെ എത്തിയ വിവരം വല്യമ്മക്കോ ഫാമിലിക്കോ ആർക്കും അറിയില്ല. നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് പോകാൻ പോണത്. ഓക്കെ, ആദ്യം ഇത് തന്ന നമ്മുടെ വസന്തം ടെക്സ്റ്റൈൽസ് നമ്മളിത് പർച്ചേസ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടുപോവാ. അതിൻ്റെ ശേഷം നമുക്ക് വല്യമ്മക്ക് ഒരു അടിപൊളി സർപ്രൈസ് കൊടുക്കാം. അവരുടെ മുഖത്തെ സന്തോഷം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നേരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വാ, മണ്ണാർക്കാട് വസന്തത്തിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വാ. എന്നിട്ട് വല്യമ്മാനെ നമുക്ക് സന്തോഷിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ വസന്തം വെഡ്ഡിംഗ് കാസിൽ വന്നിരിക്കുകയാണ്. മണ്ണാർക്കാട് KTM സ്കൂളിൻ്റെ മുമ്പിലാട്ടോ പുതിയ വസന്തം ചെയ്തിട്ടുള്ളത്. നല്ല വലിയൊരു ഷോറൂമാണ്. അത് മാത്രമല്ല 10-500 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇപ്പോൾ പുതിയ വസന്തം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നേരെ പോവാട്ടോ, വസന്തത്തിനുള്ളിൽ കയറുകയാണ്. ഹായ്, നമസ്കാരം അനസ് ഭായ്, അസ്സലാമു അലൈക്കും. ഇതൊക്കെ നമ്മളെ ആൾക്കാരട്ടോ. പുതിയ വസന്തത ഷോറൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞില്ലേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം, വിളിച്ച് പറഞ്ഞ അതേപോലെ പോവാം നമുക്ക്. ഓക്കെ, ഷോപ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്കിങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വല്യമ്മാക്കും അതേപോലെ തന്നെ വല്യമ്മാൻ്റെ മക്കൾക്കും അവർക്കുള്ള ഡ്രസ്സാണ്. എവിടെയാണ് ഇപ്പം? മുകളിലാണ് അല്ലേ? നമുക്ക് വേണ്ടത് പിന്നെ ഒരു വല്യമ്മയാണ്. വല്യമ്മാക്കിൽ കുറേ കാലത്ത് ആ ഒരു തുണി ഇതൊക്കെ ഉണ്ടല്ലോ, അതാണ് വേണ്ടത് ഒന്ന്. പിന്നെ വല്യമ്മാൻ്റെ രണ്ട് മക്കളുമാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ആ നിങ്ങളെ കയറ്റുണ്ടാവും ആള്, അതിനനുസരിച്ചുള്ള സെറ്റപ്പ് മതി.
ഇതന്നെ ആയിക്കോട്ടെ അല്ലേ? നല്ലതന്നെ ആയിക്കോട്ടെ.
ആ നല്ല അടിപൊളി ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ മകൾക്ക്, നമ്മൾ വല്യമ്മാൻ്റെ മകൾക്ക് ഇവിടുന്ന് മാക്സി ആയിട്ട് കൊടുക്കണേ. അതേപോലെ തന്നെ വല്യമ്മാക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തുണിയും അതേപോലെ തന്നെ ബ്ലൗസ് പീസും മക്കനൊക്കെ. ഇനി ചെറിയ മോൾക്കുള്ള ഒരു ടോപ്പും വേണം കേട്ടോ.
ടോപ്പ് എടുക്കാം കേട്ടോ.
ആ അപ്പോൾ നോക്കി, ഇവിടേക്കാണ്, ഇതൊക്കെയാണ് വസന്തത്തിൻ്റെ പുതിയ സെറ്റപ്പ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നല്ല അതിവിശാലമായിട്ടുള്ള വലിയൊരു ഷോറൂമാണ്. കല്യാണവും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വരാം, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്. നോക്കി, ഇതാണ് ബ്രൈഡൽ സാരീസ്, വാരി വിതറി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കട്ടോ. പെരുന്നാളും വിഷുവൊക്കെ അല്ലേ വരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും വീണ്ടും പറയുന്നു, നമ്മളെ ഈ ഒരു നല്ലൊരു ഉദ്യമത്തിൽ നമ്മളോട് പങ്കാളികളായിട്ടുള്ളത് വസന്താണ്. Thank you, thank you വസന്തം ടീമിനെ ഒരുപാട് നന്ദി. അപ്പോൾ വല്യമ്മാൻ്റെ ചെറിയ മോൾക്ക് ആവശ്യപ്പെട്ടുള്ള ടോപ്പാട്ടോ നമുക്ക് വേണ്ടേ. നമുക്ക് ഒരുപാട് ടോപ്പിൻ്റെ സെക്ഷൻ ഇവിടെ നീണ്ട് നിവർന്നിങ്ങനെ കിടക്കുന്നുണ്ട്. ഓക്കെ, ആ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു കളർ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കൊടുത്ത് സെറ്റായി പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വീണ്ടും പറയാം, നമ്മളോട് സഹകരിച്ചിട്ടുള്ളത് മണ്ണാർക്കാട് വസന്താണ്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യത്തെ പെരുന്നാൾ വിഷുവൊക്കെ നമ്മുടെ സ്വന്തം വസന്തത്തിൻ്റെ കൂടെ എല്ലാവരും ആഘോഷിക്കുക. ഓക്കെ, നല്ല കളക്ഷനാണ്, നല്ല അഫോർഡബിൾ റേറ്റാണ്. ഏത് തരക്കാർക്കും ആണിനും പെണ്ണിനൊക്കെ പറ്റുന്ന അടിപൊളി ഡ്രസ്സസ്സാണ് ഇപ്പോൾ പുതിയ വസന്തത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വീണ്ടും പറയുന്നു, റിമൈൻഡ് ചെയ്യാണ്, പുതിയ വസന്തം എന്ന് പറയുന്ന മണ്ണാർക്കാട് KTM സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. പ്രത്യേകിച്ച് മണ്ണാർക്കാട്ടുകാരോട് പറയാനുള്ളത്, മണ്ണാർക്കാട്ടുകാർ വസന്തം എന്ന് പറയുന്ന കാലങ്ങളായിട്ട് സ്റ്റാൻഡിൻ്റെ മുമ്പിലുള്ളതാണ് കാണുന്നത്. പക്ഷേ പുതിയ വസന്തം അവിടെയല്ല, KTMൻ്റെ നേരെ ഓപ്പോസിറ്റ്. എക്സാക്ട് പറഞ്ഞാൽ നമ്മുടെ മൈജിയുടെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ വല്യമ്മക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, ഇനി നമ്മൾ വല്യമ്മാനൊന്ന് ഹാപ്പി ആക്കാൻ പോവാണ്. നമ്മൾ വന്ന വിവരം വല്യമ്മക്ക് അറിയില്ല കേട്ടോ. ഞാൻ നൈസായിട്ട് ബാക്കിൽ നിർത്തിയിട്ട് കയറുകയാണ്. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം?
എന്താ അങ്ങനെ കഴിയുന്നു.
ഇതാ മാസങ്ങളിപ്പോൾ നമ്മൾ 6-7 മാസമായില്ലേ കണ്ടിട്ട്?
ആ, ഇപ്പൊ ഇങ്ങനെ കഴിയുന്നു.
സുഖം തന്നെയല്ലേ? കണ്ടല്ലേ? ഇതാ നിങ്ങൾക്കുള്ള പെരുന്നാൾക്കുള്ള സമ്മാനമായിട്ട് വന്നാണ് ഞാൻ. നിങ്ങൾക്ക് മൂന്നാൾക്കുള്ള കൊണ്ട് കേട്ടോ. എന്തൊക്കെ തത്ത വർത്താനം, സുഖല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് വല്യമ്മാനെ കുറച്ച് വിശേഷങ്ങളാവാം ഇനി. എന്നിട്ട് എന്തൊക്കെയുണ്ട് വർത്താനം, സുഖല്ലേ നിങ്ങൾക്ക്?
സുഖം തന്നെ, സുഖമെന്ന് പറയാം.
സുഖമില്ല, ഇങ്ങനെ കഴിഞ്ഞു പോണു.
കഴിഞ്ഞു പോകുന്നുണ്ട് അല്ലേ?
ആ ആ മയിൽ ഇടയ്ക്കിടയ്ക്കേ വരുന്നുള്ളൂ.
അതൊക്കെ പോട്ടെ, നമ്മളെ മയിലിന്റെ വർത്താനം എന്താ? വരുന്നുള്ളൂ. സ്ഥിരം വന്നിന്നാണല്ലോ അല്ലേ?
ആ, ആ, വന്നതാ നേരം.
ഡെയിലി വന്നിന്നാ, രാവിലെയും ഉച്ചക്കും വൈകിട്ടും വന്നിന്നാണ്. ഇപ്പൊ എപ്പോഴേ ഞങ്ങൾ വരുന്നുള്ളൂ?
ഇപ്പം എപ്പോഴെങ്കിലും വരുന്നു.
മൂന്ന് നേരവും വന്നാർന്നാണ്.
ആ, അത് ശരി. ആണോ?
ഇപ്പോൾ ഉച്ചയ്ക്ക് വൈകുന്നേരത്ത് ഒരിക്കൽ വന്നാൽ വരും.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, ആരും ഒരാളില്ല പറഞ്ഞാലേ വരുള്ളൂ.
നിങ്ങളോട് തെറ്റിയോ? ആ, അതല്ല, മയില് തെറ്റിയോ?
ആ, തെറ്റ് എന്താണ് നമുക്കറിയില്ല. വരവ് കമ്മിയായി.
അത് ശരി ആണല്ലേ?
ആ,
അസുഖം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
എനിക്ക്
ആർക്കും മക
ആ, മക സ്ഥിരം കുടിക്കണ മരുന്ന് കുടിക്കണ്ടാവും അല്ലേ?
സ്ഥിരം കുടിക്കണവരെന്നെ കുടിക്കണവര്.
ആ, ഓക്കെ ഓക്കെ. അനിയത്ര പാടെന്താ?
അനിയത്തിക്ക് ഇപ്പോൾ ഓപ്പറേഷൻ വേണമെന്നാണ് പറയണത്.
അതെന്ത് പറ്റി?
അത് ഈ തലച്ചോറ്റിൻ്റെ നരമ്പിൽ അത്
ആ ആ, അത് ഇവിടെ എവിടെ പാലക്കാട് ഇവിടെ അല്ലേ കാണിച്ചിരുന്നേ?
ആ പാലക്കാട് പിന്നെ സുജിത്തിൻ്റെ അവിടെ പ്രദീപിൻ്റെ അവിടെ കൊണ്ടുപോയി, പിന്നെ ലക്ഷ്മിയിൽ കൊണ്ടുപോയി, ഇപ്പോൾ തൃശ്ശൂരെ കൊണ്ടുപോകണം.
ആ ആ, ഇപ്പോൾ തൃശ്ശൂരാ? ആ ശരി. അവിടെ എവിടെ? തൃശ്ശൂർ മെഡിക്കൽ കോളേജിലോ?
ഇതിപ്പോൾ കൊണ്ടുപോയി വന്നുള്ളൂ.
കൊണ്ടുപോയി.
ആണല്ലേ?
ആ പോകുമ്പോൾ ആട്ടോ ബസ്സിലൊന്നും പോകാൻ പറ്റില്ല, 4 മണിക്ക് പോകണം.
ആ ആ ആ
ആ,
ആ ആ ആ ആ
അവിടെ പോയി ടോക്കനൊക്കെ എടുക്കണം.
ഒരേ അടി
ആ, അത് ശരി, അത് ശരി.
അങ്ങനെ കോഴിക്കോട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്.
ആട്ട വിളിച്ചിട്ട് വരും.
ആ, അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് നിങ്ങൾക്ക് തൃശ്ശൂരായിരിക്കും ഇവിടുന്ന് എളുപ്പമല്ലേ?
ആ, അത് കോഴിക്കോട് പോകുമ്പോൾ നമുക്ക് ടോക്കൺ എടുക്കാനും ആൾ വേണം.
ആ, ആളൊന്നുമില്ലല്ലേ ഇവിടെ?
ആ, ഇല്ല, നമ്മ നേരത്തെ പോയാൽ മതിയല്ലോ.
അതിനൊക്കെ ആളുണ്ടോ? തൃശ്ശൂർ ആൾക്കാരൊക്കെ ഉണ്ടോ? ആ, അതെല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ.
പോയി പറഞ്ഞാൽ 7, 7:30 ആകുമ്പോഴേക്കും ടോക്കൺ എടുക്കണം.
ആ ആ,
പിന്നെ ഇവിടുത്തെ ആൾ വേണം. അപ്പം അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ വന്നിട്ട് ഒരു നമ്മൾ അന്ന് ലാസ്റ്റ് ചെയ്ത് പോയിട്ട് 6 മാസമായിട്ടുണ്ടാവും അല്ലേ?
6 മാസമായില്ല. പിന്നെ കൊണ്ടുപോകും.
6 മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
പിന്നെയും പൈസ.
അല്ല, ലാസ്റ്റ് കഴിഞ്ഞിട്ട് 6 മാസമായിട്ടുണ്ടാവും.
ആ, പൈസ.
പിന്നെ അതിന് ഫസ്റ്റ് വന്നിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ടുണ്ടാവും അല്ലേ?
ആ ആ പിന്നെ കുറച്ച് പൈസയൊക്കെ ആയിട്ട് വന്നില്ലേ?
പിന്നെ ഞാൻ ആ പൈസയും ഡ്രസ്സൊക്കെ ആയിട്ട് വന്ന് ഒരു 5-6 മാസമായിട്ടുണ്ടാവും.
ആയിട്ട്. ആ.
അപ്പോൾ നിങ്ങൾക്ക് ഇതാ പെരുന്നാക്കിലെ ഡ്രസ്സ് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ലല്ലോ, എടുത്തിട്ടില്ലല്ലോ.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
അയ്യേ, അവിടുന്ന്.
സ്റ്റാർട്ടപ്പാണ്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നോമ്പ് നാലഞ്ചല്ലേ ആയിട്ടുള്ളൂ.
എടുത്തിട്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് മണ്ണാർക്കാടുള്ള വസന്തം നമ്മളെ സുഹൃത്തുക്കളുടെ കടയാണ്, അവരാണ് നിങ്ങൾക്കുള്ള ഡ്രസ്സ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഉം.
ആ.
ഉം. ഉം.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്തായാലും വല്യമ്മക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് ആളുകൾ, നമ്മൾ വീഡിയോ കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾ എന്തായാലും വല്യമ്മക്ക് പ്രാർത്ഥിക്കും.
ഉം, അതന്നെ.
വേറെ പ്രശ്നങ്ങൾ മയിൽ വരാത്തതിൽ എന്തെങ്കിലും സങ്കടമോ പ്രശ്നങ്ങളെന്തെങ്കിലും ഉണ്ടോ?
എന്താ കേട്ടില്ല എത്ര ആ.
വരുമ്പോൾ കൊടുക്കൂലേ, അത്രേ ഉള്ളൂ. സ്ഥിരം വന്നിരുന്നത് പെട്ടെന്ന് ഇല്ലാതായപ്പോ ചെറിയൊരു വിഷമം ഉണ്ടാവും അല്ലേ ഉമ്മാക്ക്?
വന്നാ ഞാൻ. ആ.
ആ ആ അതന്നെ വന്ന് അവിടെ
ആ
ആ.
എപ്പോഴും ചോറ് ഒഴിയാണെങ്കിൽ വെച്ച ചോറ് വെച്ചത് അങ്ങനെ കണ്ണിൻ്റെ അടുത്ത്
ആ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടില്ലേ കയ്യിന്റെ ഉള്ളിൽ നിന്ന് കൊത്തിപ്പോയിന്നല്ലേ?
ചോറ്
പിന്നെ
ആ ആ
വേണം.
അതുകൾക്ക് വേണ്ടിയിട്ട് പിന്നെ വെക്കുമ്പോൾ.
അതല്ലേ,
ചോറ്
ആ.
ഞാൻ വേറെ കാര്യം ചോദിക്കാൻ വിട്ടു.
ഉം.
ഭക്ഷണം കഴിക്കലുണ്ട് ഇപ്പോ?
ഉമ്മയല്ലേ?
ആ ഇല്ല സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വർഷങ്ങളോളായിട്ട് അരി ഭക്ഷണമല്ല ഈ ഒരു സാധുവിന്.
ഇല്ല, പിന്നെ. ഇതൊക്കെ
ആ.
അതിപ്പോഴും അങ്ങനെ തന്നെ?
അങ്ങനെ തന്നെ.
അതിപ്പോഴും അങ്ങനെ തന്നെ.
ഇപ്പോഴീ പിന്നെ ബ്രെഡും ബന്നും ബ്രെഡും ഒക്കെ തന്നെ കഴിക്കണുള്ളൂ.
ഈ ബൻ ആ, പഴവും തിന്നും.
അതെല്ലേ? നിങ്ങള് അരി ഭക്ഷണം കഴിക്കണം കേട്ടോ.
അത് പിന്നെ കൊഴുപ്പ്. അത് വേണമെങ്കിലല്ല, അന്ത്യമ്മ മാത്രമേ തിന്നണുള്ളൂ.
ആ. അന്ത്യം.
അതന്നെ ഈ അങ്ങനെ ആരോഗ്യം കമ്മിയായി.
അതെപ്പോഴെങ്കിലൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ തിന്നും. ഇപ്പൊ കാലിന്റെ പാടെന്താ? ഇതാ പിന്നെ വല്യമ്മക്ക് ആമവാദം അല്ലേ?
കാലെന്താ? ആ. ആ.
അപ്പോൾ കുറച്ച് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതൊക്കെ അതിനൊക്കെ മരുന്നൊക്കെ ഉണ്ടോ?
ഓ, മരുന്ന്.
ഉണ്ട് അല്ലേ?
ആ. രണ്ട് കാലിലും അല്ലേ നടക്കുമ്പോൾ വീഴാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആണല്ലേ?
ആ, രണ്ട് കാലും ഓരോ മുഴ ഇത്രച്ചി ഉണ്ടായിരുന്നു, ഒക്കെ അടന്നു പോയി ഇപ്പോൾ, ഈ മുഴകളൊക്കെ.
എവിടേക്കും പോകാനും കൊണ്ടുപോകാനും പറ്റാണ്ടായി.
എന്തായാലും ഒക്കെ ശരിയാവട്ടെ ഇൻഷാ അല്ലാ.
ഇവൾക്ക്
ആ.
ഇവിടെ ഇങ്ങനെ ഇതേമാതിരി ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നു. എനിക്കിങ്ങനെ പെരുന്നാക്ക് ഡ്രസ്സിൻ്റെ കാര്യം ആലോചിച്ചപ്പോഴാണ് നിങ്ങൾ ഓർമ്മ വന്നത്.
എന്നാലിപ്പോൾ. ആ, അപ്പോൾ പിന്നെ
നമ്മളൊരു വീഡിയോ ചെയ്താണ് പോണത് ശരിയല്ലല്ലോ, നിങ്ങളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിക്കണ്ടേ?
പെറ്റ് ഇങ്ങനെ ഇപ്പൊക്കെ.
ഇപ്പൊ ഇവൾക്ക് വയ്യാണ്ടാണ് പോകുമ്പോ നല്ല നല്ല ഇടങ്ങാറാണ്.
ഇവളതാണ് പ്രശ്നം അല്ലേ? എന്തായാലും ശരിയാവും.
എന്താ പറഞ്ഞ, നമുക്കൊരു വരുമാനവും ഇല്ല. പോകുമ്പോ ആട്ടോ വിളിച്ചിട്ട് വേണം.
ആ ഡെയിലി ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് പോകേണ്ടി വരും അല്ലേ?
വിളിച്ചിട്ട് തന്നെ പോകണം. തൃശ്ശൂർക്കും അങ്ങനെ തന്നെ പോകണം.
തൃശ്ശൂർക്ക് ഓട്ടോറിക്ഷ പോലെ?
ആ, ബസ്സിലൊന്നും കയറാൻ പറ്റില്ലേ.
ഓ ഓ
ആ, കയ്യിൽ ഉറങ്ങൊന്നും പറ്റില്ല.
പറ്റില്ല. അപ്പോൾ ബസ്സിൽ തന്നെ പോകണം.
മുറ്റത്ത് ഇവിടെ ഉമ്മറത്ത് വന്ന് ആട്ട വരുത്തുക, അത് കയറുക.
4 മണിക്ക് പോകും.
അപ്പോൾ പിന്നെ അപ്പോൾ ഒരുപാട് സംഖ്യയാവില്ലേ വണ്ടിക്ക് തന്നെ? ഒരു സംഖ്യ ആവില്ലേ?
ആവുവേ.
അപ്പോൾ എന്താ ചെയ്യല്?
ആ, വണ്ടിക്ക് തന്നെ ആവ്.
എങ്ങനെയൊക്കെ ചെയ്യന്നെ.
ഉമ്മറത്ത് കൊലായിന്ന് അങ്ങോട്ട് കാല് വണ്ടിക്ക് വെക്കുക.
നേരെ പോവാ അല്ലേ?
ആ, അതിൽ കൈ പിടിക്കും, കയറ്റും.
ഓ, എപ്പം തുടങ്ങിയ 50,000 രൂപ ചിലവായി.
ആണല്ലേ? അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങൾ അക്കൗണ്ട് നമ്പർ അന്ന് കൊടുത്തില്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു? എന്തായാലും എന്ത് IFSC കോഡോ?
അതന്നെ നോക്കണം, ഞാൻ കാണിച്ച.
ആ അത് കൊടുക്കുക, അങ്ങനെ എന്തായാലും തന്നാൽ മതി, ഞാൻ എന്തായാലും കൊടുത്തോളാം. വേറെ എന്തെങ്കിലും വിശേഷം?
അത് വേറെ.
സുഖമാണ് അല്ലേ? വലിയമ്മ സങ്കടം വന്നു കഴിഞ്ഞാൽ അപ്പോൾ സൗണ്ട് പോകട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ആംഗ്യം മാത്രമേ വരുള്ളൂ.
കൂട്ടം കൂട്ടിയ.
ശരിയില്ല.
ആ ആ ആ ആ
സൗന്ദര്യമില്ലാണ്ട്.
അപ്പോൾ വലിയ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ സൗണ്ടാണ് പോകും. അത് ഇന്നും അന്നും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ആ ആ
അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇവരെ അക്കൗണ്ട് നമ്പർ, ഇവർക്ക് ഗൂഗിൾ പേ കാര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഗൂഗിൾ അക്കൗണ്ട് നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്, IFSC കോഡും കൊടുക്കാം.
ആ
അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പിന്നെ വല്യമ്മാൻ്റെ മകൾക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം പറ്റാവുന്ന വിധത്തിലൊന്ന് സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു കുടുംബം അങ്ങനെ ഹാപ്പി ആയിട്ട് പോകും.
അങ്ങനെ കഴിഞ്ഞ് പോവുകന്നെ.
അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ചെയ്തത് പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള നിലയിൽ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇവരെ പെരുന്നാളായപ്പോൾ എനിക്കിങ്ങനെ വല്യമ്മാൻ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്.
ആ സന്തോഷായി.
അപ്പോൾ എന്തായാലും സന്തോഷമായില്ലേ? ഒന്ന് ചിരിച്ചാണ് നിങ്ങൾ, നല്ല ഉഷാറായിട്ട് സുന്ദരമായിട്ട് ചിരിച്ചാണ്.
എന്താ ശരിക്കും എങ്ങനെ?
ആ മതി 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 മതി, എനിക്ക് അങ്ങനെ ചിരി കണ്ടാൽ മതി. അപ്പോൾ സുഹൃത്തുക്കളേതാ, വല്യമ്മക്ക് ആദ്യമായിട്ടാണ് ഇപ്രാവശ്യത്തെ ഫസ്റ്റ് പെരുന്നാൾ സമ്മാനം നമ്മളാണ് കൊടുക്കുന്നത്. മയിലില്ലാത്ത വിഷമവും കാര്യങ്ങളൊക്കെ വല്യമ്മ പങ്കുവെച്ചു. ആരോഗ്യപരമായിട്ട് കുറച്ച് ആൾ കുറച്ച് ഡൗൺ ആണ്. അപ്പോൾ എന്തായാലും ഇവരുടെ അക്കൗണ്ട് നമ്പർ താഴത്തെ ഞാൻ കൊടുക്കുന്നുണ്ട്, ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വിഷയങ്ങളുണ്ടായതാണ് അല്ലേ, ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് വൃത്തികേടൊക്കെ പറഞ്ഞതാണ്. ആർക്കെങ്കിലും മനസ്സുകൊണ്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ IFSC കോഡും അക്കൗണ്ട് നമ്പറും താഴെ കൊടുക്കാം. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ റമദാൻ മാസമൊക്കെ ആണല്ലോ, ആർക്കെങ്കിലും ചെയ്യാം. ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നില്ല. ഇവരെ വിശേഷങ്ങളൊക്കെ സുഖമാണ്. ഇനി എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ബയോയിലുണ്ടായി നോക്കിയെടുത്ത് എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് പോകണല്ലോ, കാര്യങ്ങളായിട്ട് ഓരോ സംഭവങ്ങളും ഇവിടെ അന്വേഷിക്കാറുണ്ട് അല്ലേ? വിളിക്കില്ലേ നമ്മൾ അലിക്കായിട്ടും പിന്നെ കുടുംബമുണ്ട് അലി എന്ന് പറഞ്ഞിട്ട്, അവനെ സ്ഥിരം എന്നില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വിളിക്കും ഇവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
ആ എല്ലാവർക്കും വിളിക്കലുണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കണം നമുക്ക് ഈ ഡ്രസ്സ് തന്ന ആളുകൾക്ക്.
ഓക്കെ. ആ ഉം.
അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.